ഹായ് കൂട്ടുകാരെ, Andro Creationsലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റിന കേബിളുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ഫോണിൽ റേഞ്ച് വളരെ കുറവ് കാണിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ റേഞ്ച് വിട്ടുവിട്ട് പോവുകയാണെങ്കിലോ അതുപോലെ തന്നെ ഒട്ടും റേഞ്ച് കാണിക്കാതെ വരിക, അങ്ങനെയൊക്കെ റേഞ്ച് സംബന്ധമായിട്ട് ഇഷ്യൂസുകൾ വരുന്ന സമയത്ത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ ഒരു നെറ്റ്വർക്ക് ആൻറ്റിന കേബിൾ. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ആൻറ്റിന കേബിൾ കാണാൻ സാധിക്കും. ഇതാണ് ആൻറ്റിന കേബിൾ. ഇത് നമ്മുടെ മെയിൻ ബോർഡ്, ഇതാണ് മെയിൻ ബോർഡ്. നമ്മുടെ മെയിൻ ബോർഡ് മെയിൻ ബോർഡ് ഇത് സബ് ബോർഡ് കണ്ടല്ലോ. ഈ സബ് ബോർഡിലാണ് നമ്മുടെ ആൻറ്റിന വരുന്നത്. അതായത് സബ് ബോർഡിൻ്റെ കണക്ഷൻസിലാണ് ആൻറ്റിന വരുന്നത്. ഈ ആൻറ്റിന സബ് ബോർഡിൽ നിന്നും ഒരു ലൈൻ ലൈൻ വന്നിട്ടും ഇതാണ് കേബിൾ, ഈ ഒരു കേബിൾ വന്നിട്ടും ഇതിലുള്ള ആൻറ്റിനയുടെ ആൻറ്റിനയിൽ നിന്ന് വലിച്ചെടുക്കുന്ന സിഗ്നലുകളെ ഈ ഒരു കേബിൾ വഴിയാണ്, ഈ ഒരു നെറ്റ്വർക്ക് കേബിൾ വഴിയാണ് ഈ ഒരു നെറ്റ്വർക്ക് കേബിൾ വഴിയാണ് നമ്മുടെ മെയിൻ ബോർഡിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ ഒരു കേബിൾ, അതായത് ഈ ഒരു ആൻറ്റിന കേബിളിന് എന്തെങ്കിലും ഡാമേജസ്, അകത്ത് വരുന്ന എന്തെങ്കിലും പൊട്ടലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു കണക്ഷൻസ്, ഇതിൽ ഇതിലാണ് ഇത് കണക്ട് ചെയ്തിരിക്കുന്നത്, ആൻറ്റിന കേബിൾ കണക്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കണക്ഷൻസിൽ ഈ ഒരു കണക്ടറിൽ എന്തെങ്കിലും ഡാമേജസ് ഒക്കെ വരികയാണെങ്കിൽ പ്രോപ്പറായിട്ട് സിഗ്നൽ ലഭിക്കാതെ വരികയും നമുക്ക് നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ അല്ലെങ്കിൽ റേഞ്ച് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ കാണിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രോബ്ലംസ് വരുമ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കാര്യമാണ് ഈ ഒരു നെറ്റ്വർക്ക് ആൻറ്റിന കേബിൾ. ഈ ഒരു കേബിൾ തീർച്ചയായിട്ടും നിങ്ങൾ മാറ്റി നോക്കുക. അതല്ലെങ്കിൽ ഇല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്ത് നോക്കുക, പ്രോപ്പറായിട്ടുള്ള കണ്ടിന്യൂറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഈ ഒരു കണക്ഷൻസിൽ ഈ ഒരു നെറ്റ്വർക്ക് ആൻറ്റിന പിടിപ്പിക്കുന്ന ഈ ഒരു കണക്റ്റിൽ എന്തെങ്കിലും ഡാമേജസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസോ ഉണ്ടോ എന്നുള്ളത് മെയിനായിട്ട് ചെക്ക് ചെയ്യുക. അത് നമ്മൾ മെയിൻ ബോർഡിലും ചെക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ് ബോർഡിലും ചെക്ക് ചെയ്യണം. ഈ രണ്ട് രണ്ട് ഇതിലും ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്താൽ മാ ചെക്ക് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളൊരു ആൻറ്റിന കേബിൾ ഡയറക്റ്റ് ചെയ്ത് നോക്കുക. ഡയറക്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ഇട്ട് തരാം. എങ്ങനെയാണ് ആൻറ്റിന കേബിൾ എന്തെങ്കിലും ഡാമേജസ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കണക്ഷൻസ് എന്തെങ്കിലും ഡാമേജസ് വരികയാണെങ്കിൽ എങ്ങനെ ആൻറ്റിന കേബിൾ ഡയറക്റ്റ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള വീഡിയോ ഇട്ട് തരാം. അപ്പോൾ എന്തായാലും ഇതേപോലെയുള്ള ആൻറ്റിന കേബിളുകൾ എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിലും നമുക്കത് മാറുവാൻ നമുക്ക് ഷോപ്പ് നമുക്ക് മാർക്കറ്റിൽ ഇത് ഈ ഒരു ആൻറ്റിന കേബിൾ നമുക്ക് ഇഷ്ട നമുക്ക് ലഭ്യമാണ്. നമുക്കിത് മാറ്റി മാറ്റിയെടുക്കാൻ സാധിക്കും. അപ്പോൾ പ്രോപ്പറായിട്ട് ഡാമേജസ് വല്ലതും ഉണ്ടെങ്കിൽ ഈ ആൻറ്റിന കേബിൾ നിങ്ങൾ മാറ്റിയെടുക്കുക. അതുപോലെ തന്നെ കണക്ഷൻസുകളെല്ലാം തന്നെ നമുക്ക് കിട്ടും. നമുക്ക് എന്തെങ്കിലും ഡാമേജസ് ഉണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് എന്തെങ്കിലും പ്രോബ്ലംസ് വരികയാണെങ്കിൽ മദർ ബോർഡ് മാറുകയോ അല്ലെങ്കിൽ സബ് ബോർഡ് മാറുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ആ കേ ആ ഒരു കേബിൾ മാറുകയോ അല്ലെങ്കിൽ കണക്ഷൻസുകൾ നമുക്ക് കിട്ടും, കണക്ടർ മാറുകയോ ഒക്കെ ചെയ്തുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഇത് തിരിച്ച് റിപ്പയർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഒരു നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള ഈ ഒരു കേബിൾ വരുന്ന ഇഷ്യൂസ്. അപ്പോൾ മെയിനായിട്ട് ഇത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ആൻറ്റിനയിൽ വരുന്ന പ്രോബ്ലംസും നെറ്റ്വർക്ക് സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസുകളായിട്ട് സിഗ്നൽ റേഞ്ച് സംബന്ധ പ്രോബ്ലംസായിട്ട് വരാം. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് ഈ ഒരു, അതായത് റേഞ്ച് സംബന്ധമായ ഇഷ്യൂസ് വരികയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു ആൻറ്റിന കേബിളിൽ നിന്ന് പ്രോപ്പറായിട്ട് സിഗ്നലുകൾ ട്രാൻസ്ഫർ ആവുന്നുണ്ടോ എന്നുള്ളത് മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മറ്റ് കാര്യങ്ങളിലേക്കുറിച്ച് അല്ലെങ്കിൽ മദർ ബോർഡിൽ റിപ്പയർ ചെയ്യുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കാവൂ. കൂടുതൽ പ്രോബ്ലംസും ഈ ഒരു ആൻറ്റിന സംബന്ധമായ ആൻറ്റിന അല്ലെങ്കിൽ ആൻറ്റിന കേബിൾ സംബന്ധമായിട്ടുള്ള പ്രശ്നമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മെയിനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.